നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ കീചകന്റെ കഥ. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ. അതൊരു ചൊല്ലാണ്. ചത്തത് സംഘിയാണെങ്കിൽ കൊന്നത് സുഡാപ്പി തന്നെ. അത് പുതിയ ചൊല്ല്. അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ഒരു ഹിന്ദുവാണ് കൊല്ലപ്പെട്ടതെങ്കിൽ കൊന്നത് എങ്ങനെയെങ്കിലുമൊക്കെ വളച്ചൊടിച്ച് പിരിച്ച് ഏതെങ്കിലും പാവപ്പെട്ട മുസ്ലിം തലയിൽ കൊണ്ടുവച്ചാലാണ് ഇവിടെ കുറേ ആളുകൾക്ക്, വിസർജനം ടി വി പോലുള്ള ആളുകൾക്ക് സമാധാനമാവുള്ളൂ. പക്ഷേ ഇന്നലെ പാലക്കാട് ഒരു അടി നടന്നു. വീട് കയറി ആക്രമിച്ചു. ബി ജെ പി നേതാവിൻ്റെ വീട് കയറി ആക്രമിച്ചു. അമ്മ പെങ്ങന്മാരെ മുഴുവൻ അപമാനിച്ചു. ആരാ ആരാ കയറി ആക്രമിച്ചത്? ഏ ആരാ കയറി ആക്രമിച്ചത്? എവിടെയെങ്കിലും ഏതെങ്കിലും രൂപത്തിൽ ഒരു കലാപമുണ്ടായി, അല്ലെങ്കിൽ അടിപിടി ഉണ്ടായി, അല്ലെങ്കിൽ തല്ലുകേസ്, അല്ലെങ്കിൽ കൊലപാതകം എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ടി വി ഓൺ ചെയ്ത് നോക്കും. അമ്പലം കയറി ആക്രമിച്ചു, അമ്പലത്തിൽ തീട്ടം വാരി എറിഞ്ഞു, ഇവിടെ ഉണ്ടായതാണല്ലോ, എന്താ വളാഞ്ചേരിയിൽ ഉണ്ടായതാണോ? ഹോയ്, ഉടനെ തന്നെ ടി വി തുറന്നു വെച്ചു. ആരാ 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 ആരാ? എന്താ അറിയോ എന്തിനാ ഈ തേടുന്നതെന്ന് അറിയാമോ? അവരെ മൊബൈൽ എടുത്ത് മൊബൈൽ എടുത്ത് സെർച്ച് ചെയ്യാൻ നോക്കി. വളാഞ്ചേരിയിലെ അമ്പലത്തിൽ ദേവി വിഗ്രഹത്തിനെ പോലെ തീട്ടെറിഞ്ഞു. ആരാ നോക്കി. ഏയ്, കാരണം എന്താ എറിഞ്ഞത്? സംഘിയാണ് എറിഞ്ഞത്. ആ, നമുക്ക് പിന്നെ അത് പ്രശ്നമല്ലല്ലോ, പിന്നെ നമുക്ക് പ്രശ്നമല്ലല്ലോ. നോട്ടം ഇതാണ്, വല്ല സലീമാണോ ഗഫൂറാണോ ഏ അബൂബക്കറാണോ ഉസ്മാൻകുട്ടിയാണോ, ഇതൊക്കെയാണ് നോക്കുന്നത്. അതല്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആ വാർത്തയ്ക്ക് പ്രാധാന്യമില്ല. അതാണെന്ന് കണ്ടു കഴിഞ്ഞാൽ വിസർജനം ഇങ്ങനെ തൂറാൻ തുടങ്ങും. വിസർജനം ടി വിക്കാർ, കർമ്മ, അങ്ങനെ കുറേ എണ്ണം ഉണ്ടല്ലോ. പാലക്കാട് ഒരു അടി നടന്നു, അവിടെ തന്നെ എടുത്തു. അടിയുണ്ടായത് ബി ജെ പിക്കാരൻ്റെ നേതാവിൻ്റെ വീട്ടിലാണ്. ബി ജെ പി നേതാവിൻ്റെ വീട്ടിൽ അടിയുണ്ടായത്. അമ്മ പെങ്ങന്മാരെ വരെ ആക്രമിച്ചിട്ടുണ്ട്. വീടിനകത്ത് കയറി കഴിഞ്ഞാൽ അവർക്കും ആക്രമണം കിട്ടുമല്ലോ.
ഉടനെ തന്നെ ഇവിടെ ആരംഭിച്ചു, വെറ്റിലയിൽ ചുണ്ണാമ്പ് തേക്കൽ ആരംഭിച്ചു. ബി ജെ പി നേതാവിൻ്റെ വീട് ആക്രമിച്ചത് ആരാ? ഏ ബി ജെ പി നേതാവിൻ്റെ വീട് ആക്രമിച്ചത് ആരാ? അങ്ങോട്ടും ഇങ്ങോട്ടും വിളിയായി, ആരാ? പക്ഷെ നിരാശയായിരുന്നു ഫലം. കാരണം എന്താണ്? ബി ജെ പി നേതാവിൻ്റെ വീട് ആക്രമിച്ചത് ബി ജെ പിക്കാർ തന്നെയാണ്. ഒരു ഇൻട്രസ്റ്റ് ഇല്ലല്ലേ കേൾക്കാൻ. ശവമോർച്ച അങ്ങനെ ഒന്നുണ്ട് ഇവർക്ക്. ശവമോർച്ചയുടെ മണ്ഡലം സെക്രട്ടറി ചക്കരട്ടി, ശവമോർച്ച ചക്കരട്ടി ആരൊക്കെ അറസ്റ്റിൽ? ബി ജെ പിക്കാർ തന്നെ. കാലം മാറി വരുന്നു പറയില്ലേ, കാലം മാറും, കോലം കെടും. ഇതിപ്പോ നിരക്ക് പരിക്കുണ്ടാവുന്നുണ്ട്. സന്യാസിമാരെ ആക്രമിച്ചു ഉത്തരേന്ത്യയിൽ. എന്നിപ്പോ ജ്യോതിർമഠം ശങ്കരാചാര്യർ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ ഇവിടെ കേദാർനാഥിൽ അമ്പലം അവിടെ കൊണ്ട് സ്ഥാപിക്കാൻ പോവുക, ഡൽഹിയിൽ കൊണ്ട് സ്ഥാപിക്കാൻ പോവുക. കേദാർനാഥിലുള്ള കല്ല് പോലെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപ, ഒന്നോ രണ്ടോ മൂന്നോ പത്തോ ആയിരക്കണക്കിന് കോടി രൂപ ചെലവഴിച്ചിട്ട് ആക്കി പിരിവെടുക്കാലോ. അതിനകത്ത് സംസാരിച്ചു വന്നിട്ടുണ്ട്. അത് പുഷ്കർ ധാമിയാണ് നമ്മളുടെ ബി ജെ പി നേതാവ്, അയാൾ മുഖാന്തരമാണ് ചെയ്യുന്നത്. അതിൻ്റെ പുറകിലുള്ള ആളുടെ ചരിത്രം പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അതിന് ശങ്കരാചാര്യ പ്രതികരിച്ചപ്പോൾ ഉടനെ തന്നെ ഇവന്മാർ പറയുന്നത്, ഈ സംഘിക്കുട്ടന്മാർ, കുറുവടി കോപാലന്മാര്, സുന്ദരപ്പൊട്ടികൾ പറയുന്നത് സന്യാസിക്ക് എന്തിനാ പൊളിറ്റിക്സ്? ആ കുള്ളനുണ്ടല്ലോ ഗുണ്ട്, ആദിത്യ ദ്രോഹി, അവനെന്തിനാ അവിടെ കയറിയിരിക്കുന്നത്? എന്താ പൂജ നടത്താൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ പഠന പഠനത്തിന് വേണ്ടിയിട്ടോ, വേദാന്ത പഠന പഠനത്തിന് വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ആചരിക്കാൻ വേണ്ടിയിട്ടോ അവിടെ മുഖ്യമന്ത്രിയായിട്ട് കയറിയിരിക്കുന്നത്? ഏ ഈ രാജ്യത്ത് നടക്കുന്ന സംഭവങ്ങളിൽ ഈ രാജ്യത്ത് കഴിയുന്ന എല്ലാവർക്കും ഇടപെടാനുള്ള അവകാശമുണ്ട്. ശങ്കരാചാര്യ ഇടപെട്ടിട്ടുണ്ട്. അതിനാണിപ്പോ ആരാണ്ടാ ശങ്കരാചാര്യർ? ഇതാണ് ഇവരുടെ ചോദ്യം. സ്വന്തം കാല് വെട്ടി ചോര കുടിക്കുകയല്ലേ ചെയ്യുന്നത് സംഘികൾ? എന്നാൽ കേരളത്തിലെ സന്യാസവർഗം, അത് രാമകൃഷ്ണ മിഷനായിട്ട് അവരെ പേരെടുത്ത് പറയുന്നതിൽ ആരുമാണെങ്കിൽ പോലും ഇവരെ കണ്ണിനേരെ കണ്ടുകൂടാ. വീണ്ടും അത് ഭൂമാൻ സ്വാമിക്കും പരസ്യമായിട്ട് പറഞ്ഞിട്ട് ത്രികോണം കൊണ്ട് ഇവിടേക്ക് വരണ്ടെന്ന്, ത്രികോണക്കൊടിയും കൊണ്ട് ഇവിടേക്ക് വരണ്ട, നിങ്ങളുടെ കാവ്യ നിങ്ങളുടെ കയ്യിലിരുന്നോട്ടെ, ഞങ്ങളുടെ ഒരു കാവ്യമുണ്ട്, ആ കാവ്യ വേറെ കാവ്യാണത്. പിള്ളേർ പറഞ്ഞാൽ അതൊരു ഒന്നൊന്നര കാവ്യ, നിന്റെ കീറക്കോണകല്ല, ഇങ്ങോട്ട് കയറി വരണ്ട പറഞ്ഞിട്ടുണ്ട്.
കേട്ടില്ല അവിടേക്ക്. അവർ വെറുപ്പിച്ചു, സന്യാസിമാരെ വെറുപ്പിച്ചു. ഇപ്പൊ തമ്മിലടിയാണ് അതിനകത്ത് തന്നെ. ഇപ്പൊ ഒരുത്തൻ കോഴി കോഴി എങ്ങനെ പിടിച്ച് പുറത്താക്കണമെന്ന് അറിയില്ല. ഇപ്പൊ അയാൾ എവിടെ പോയാലും ഒരു പട്ടിയില്ല കൂടെ. കുറേ പെണ്ണുങ്ങൾ സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളെ കാണാൻ സ്വാഭാവികമായിട്ട് ആള് വരുമല്ലോ. പിണറായി വിജയൻ ഇവിടെ പ്രസംഗിക്കുന്നു, സുരേഷ് ഗോപി ഇവിടെ പ്രസംഗിക്കുന്നു. കമ്മ്യൂണിസ്റ്റുകാർ പോലും ഇതും കാണാൻ പോകും പെണ്ണുങ്ങൾ. അത് ആരെ സാധനം കാണാൻ വേണ്ടിയിട്ട്. പിണറായി വിജയൻ നമ്മൾ പലപ്പോഴും കണ്ടതല്ലേ, അതൊന്നും വോട്ടായിട്ട് മാറില്ല, അത് വേറെ കാര്യം. അപ്പം ഏതായാലും പല രൂപത്തിലും പല ഭാവത്തിലും ബി ജെ പിക്കകത്തായാലും ഹിന്ദു ഐക്യവേദിക്കകത്തായാലും ആർ എസിനകത്താണെങ്കിലും തമ്മിലടിയാണ് ഇപ്പോൾ. തമ്മിലടി കാരണം അധികാരം കയ്യിൽ കിട്ടിയല്ലോ. ഒന്നുമില്ലെങ്കിൽ തമ്മിലടി ഉണ്ടാവില്ല. എല്ലാം ഉള്ളപ്പോഴാണ് തമ്മിലടി കൂടുക. ഇവിടെ പാലക്കാട്ടെ ബി ജെ പി നേതാവിൻ്റെ വീട് ആക്രമിച്ചത് ബി ജെ പിയുടെ തന്നെ വേറൊരു മൂലയായിട്ടുള്ള യുവമോർച്ച, അതിൻ്റെ മണ്ഡലം സെക്രട്ടറിയാണ്. പാലക്കാട് കുന്നത്തൂർ മേട്ടിൽ കുന്നത്തൂർ മേട്ടില് എസ് പി അച്യുതാനന്ദൻ, സഖാവ് അച്യുതാനന്ദനല്ല കേട്ടോ, എസ് പി അച്യുതാനന്ദൻ, അദ്ദേഹത്തിന്റെ വീടിന് നേരെയാണ് ആക്രമണം നടന്നത്. ആക്രമണം നടന്നു, പോലീസിനെ അറിയിച്ചു, പോലീസ് വന്നു. എവിടെടാ അവൻ? ആര്? മുസ്ലിങ്ങൾ. അതിനു വേണ്ടിയിട്ട് ആദ്യം നോക്കിയത് നോക്കിയപ്പോൾ അതൊന്നുമല്ല, അവർ തന്നെ പറഞ്ഞു പാവപ്പെട്ട മുസ്ലിങ്ങളൊന്നുമല്ല ഞങ്ങളെ ദ്രോഹിച്ചിട്ടുള്ളത്, ഞങ്ങളെ ദ്രോഹിച്ചിട്ടുള്ളത് ഞങ്ങൾ ഇത്രകാലം ഞങ്ങളുടെ ഞങ്ങളുടെ അച്ഛൻ മുഖാന്തരം ആർ എസ് കാരനായിരുന്നു. ആർ എസ് എസിന് വേണ്ടി അതുവഴി ഹിന്ദുത്വ ലോകത്തിന് വേണ്ടിയിട്ടൊക്കെ അധ്വാനിച്ചവരാ ഞങ്ങൾ. ആ ഞങ്ങളെ കയറി ആക്രമിച്ചത് ഞങ്ങളുടെ ആൾക്കാർ തന്നെയാണ്. അവർ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. യുവമോർച്ച നേതാവിൻ്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘത്തെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. യുവമോർച്ച പാലക്കാട് മണ്ഡലം സെക്രട്ടറി മണലി സ്വദേശിയുമായിട്ടുള്ള രാഹുല്, സുഹൃത്തുക്കളായിട്ടുള്ള അനുജിൽ, അജീഷ്, കുമാർ കല്ലേപ്പുള്ളി, മഞ്ഞല്ലൂർ സ്വദേശിയായിട്ടുള്ള സീന പ്രസാദ്, അത് പെണ്ണാണോ, അജീഷ് എന്നിവരെയും പാലക്കാട് ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തു. ശവമോർച്ചയുടെ ആൾക്കാരാ. ഫേസ്ബുക്കിലോ ട്വിറ്ററിലോ മറ്റോ അതോ എക്സിലാണെന്ന് അറിയില്ല, ആ മാധ്യമത്തിൽ ഈ അച്യുതാനന്ദനിട്ട ഒരു പോസ്റ്റ്, ആ പോസ്റ്റ് ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഈ ബി ജെ പിക്കാരനിട്ടത് ആ ബി ജെ പിക്കാരന് ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ പേരിലാണ് വീടിന് നേരെ ആക്രമണം അഴിച്ചു വിട്ടത്. അത് പ്രതികൾ സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ അടി കിട്ടിയിട്ടുണ്ടാവും. പാലക്കാട് യുവമോർച്ചയുടെ സമരങ്ങളിലെ നിറസാന്നിധ്യമാണ് ഈ പിടിയിലായിട്ടുള്ള രാഹുൽ, ഈ കൂട്ടത്തിൽപ്പെട്ട ആള്. ബി ജെ പി ജില്ലാ നേതൃത്വം അതുമായിട്ട് നല്ല ബന്ധമാണ് ഈ രാഹുലിനുള്ളത്. ഇപ്പം അടുത്ത കാലത്ത് അവിടെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ രാജ എം പി രാജേഷിൻ്റെ വീടിൻ്റെ മുമ്പിലേക്കൊരു മാർച്ച് നടത്തിയിരുന്നു. എന്തിൻ്റെ പേരിലാണെന്ന് ഓർക്കുന്നില്ല. അതിൻ്റെ മുൻനിരയിലുണ്ടായിരുന്നു രാഹുൽ. അന്നും പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, കേസ് നടവിൽ നിലവിലുണ്ട്. എന്നാൽ സമൂഹ മാധ്യമത്തിൽ അച്യുതാനന്ദൻ പോസ്റ്റ് ഇട്ടു. എന്ത് പോസ്റ്റ് ഇട്ടാലും അതിൻ്റെ മേലെ മുമ്പ് എഴുതുന്നത് നമോ നമഹ, നമോ എന്ന് വെച്ചാൽ നരേന്ദ്രമോദി, നമഹ, അങ്ങനെ വെച്ചാൽ പിന്നെ പ്രശ്നമില്ല. അതല്ല, ബി ജെ പിയുടെ ആ അറ്റത്ത് മുതൽ ഈ അറ്റം വരെയുള്ള നേതാക്കന്മാരാരെങ്കിലും അവർ അവരുടെ പാർട്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അതിലെന്തൊരു ശരിയല്ലായ്മകൾ കണ്ടാൽ അതങ്ങനെയാണെന്ന് പറഞ്ഞാൽ അടിയുറപ്പാണ്. ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ സ്ഥിതി. ഹിറ്റ്ലറുടെ ഭരണം, മുസോളിനിയുടെ ഭരണം, പോൾപോട്ടിൻ്റെ ഭരണം, സ്റ്റാലിൻ്റെ ഭരണം, അവിടേക്ക് ഇതൊക്കെയാണ് സംഭവിച്ചിരുന്നത്. സ്റ്റാലിന് ശേഷം വന്ന മറ്റേ ബുൾഗാനിനോ മറ്റോ ക്രൂഷ്ചേവോ ആണെന്നറിയില്ല. ജോസഫ് സ്റ്റാലിന് ശേഷം വന്ന നേതാവ് അദ്ദേഹം വളരെ നിശ്ചിതമായിട്ട് സ്റ്റാലിനെ വിമർശിക്കുകയാണ്. അപ്പോൾ അവിടെ കൂടിയിരുന്ന്, പാർലമെൻറ്റാണ് അവരുടെ പാർലമെൻറ്റ്, അവിടെ കൂടിയിരുന്ന് ആര് ചോദിച്ചു, നിങ്ങളിത് സ്റ്റാലിനുള്ളപ്പോൾ പറഞ്ഞിരുന്നില്ലല്ലോ, അതെന്താ പറയാഞ്ഞേ? ഉടനെ തന്നെ അദ്ദേഹം തോക്കെടുത്ത് അയാളുടെ പേരെ ചൂണ്ടി. അയാൾ അവിടെ ഇരുന്നു, പിന്നെ മിണ്ടിയില്ല അയാൾ. അപ്പം ഈ നേതാവ് പറഞ്ഞു, ദേ ഇതായിരുന്നു അന്ന് എൻ്റെ സ്ഥിതി. സ്റ്റാലിന് ഇഷ്ടപ്പെടാത്തൊരു കാര്യം പറയാൻ പാടില്ല, അത് സ്വേച്ഛാധിപതികളുടെ സ്വഭാവമാണത്. ആ സ്വഭാവമാണ് ഇവിടെ കാണിച്ചത്. സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ വഴിവക്കിലിരുന്നിട്ടാണെങ്കിൽ പോലും ഇന്നിപ്പോൾ സംഘപരിവാറിനെതിരെ എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർ പറയാ അടിച്ചു നിന്റെ തല പൊളിക്കും. അതിന് മറുപടിയല്ല പറയുക, നിലപാടുകൾ അതിനെ നിലനിർത്തിക്കൊണ്ടുള്ള മറുപടിയല്ല പറയുക, അടിച്ചു നിന്റെ തല പൊളിക്കും, അല്ലെങ്കിൽ നിന്റെ അമ്മ നിന്റെ പെങ്ങള്. ഇതാണ് അവരുടെ അടുത്ത പരിപാടി. തന്തയ്ക്ക് വിളി, തള്ളയ്ക്ക് വിളി. ഇതാണ് അവരുടെ ശാസ്ത്രം, ശാഖാശാസ്ത്രം. അടി അല്ലെങ്കിൽ തെറി.
ഇതാണ് പ്രധാന പരിപാടി. ഏതായാലും സമൂഹ മാധ്യമത്തിൽ ബി ജെ പിക്കാരൻ തന്നെയായിട്ടുള്ള അച്യുതാനന്ദനിട്ട പോസ്റ്റിൽ പ്രകോപിതരായി. അതിന് മറുപടിയല്ല കൊടുത്തത്, അതിന് മറുപടി ഈ ഈ ഇതാ മറുപടി കൊടുത്തത്. വീടിന് നേരെ ആക്രമണം അഴിച്ചു വിട്ടു. ഈ രാഹുലും സുഹൃത്തുക്കളും സനാതനധർമ്മത്തിന്റെ സംരക്ഷകര്, ആർഷഭാരതത്തിന്റെ സംരക്ഷകര്, പൈതൃക പാരമ്പര്യങ്ങളുടെ കൊച്ചുമക്കള് നിറയെ മദ്യപിച്ചിട്ടാണ് കയറി വന്നത്. കാറിലും ബൈക്കിലുമായിട്ട് വരുന്ന ഗുണ്ടാ സംഘം, ഇതാണിപ്പോൾ ആർ എസ് എസിന്റെ മുഖമുദ്ര. ഒരു കാലഘട്ടത്തില്, എൻ്റെ നാട്ടിലൊരു കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റുകാരും ആർ എസ്സുകാരും തമ്മിൽ വഴക്കായി. ആർ എസ്സുകാരെ കമ്മ്യൂണിസ്റ്റുകാർ തല്ലി. അന്ന് ആർ എസ്സുകാർ ഇത്രയൊന്നും ഇല്ലല്ലോ, തല്ല് വാങ്ങിച്ചു. തിരിച്ചു തല്ലാനുള്ള ഏർപ്പാടായി. രാത്രി ഈ തല്ലിയ ആൾ ആ വഴിക്ക് വരുമ്പോൾ, ഒരു രാമുവാണ് തല്ലിയ ആൾ ആ വഴിക്ക് വരുമ്പോൾ അയാളെ തിരിച്ചു തല്ലാം. അയാൾ രാത്രി വരുമ്പോൾ ഇവരൊരു വീടിൻ്റെ മുമ്പിൽ ചെറിയൊരു പടിപ്പുരയുണ്ട്, അവിടെ ഇരുന്നു. പത്ത് പന്ത്രണ്ട് ആൾക്കാരിരുന്നു ഒരാളെ തല്ലാൻ വേണ്ടിയിട്ട്. അതിൽ ഒരാൾ പറഞ്ഞു, അവിടെ ഒരു വഴിവിളക്കുണ്ട്, ചെറിയൊരു വഴിവിളക്ക്, ടോർച്ചടിച്ച് നോക്കിയാലേ ബൾബ് കത്തുണ്ടോന്ന് അറിയുള്ളൂ, അങ്ങനത്തെ ഒരു വഴിവിളക്ക്, ചെറിയ കോഴിമുട്ട ബൾബ്. അതിൽ നമ്മളെ കണ്ടാൽ അയാൾ തിരിച്ചു പോകും. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, എന്താ, ഇതിൽ നിൽക്കുന്ന ആൾക്കാർ ഒന്ന് രണ്ട് പേര് ബീഡി വലിച്ചാൽ മതി. ആർ എസ്സുകാർ ബീഡി വലിക്കില്ലല്ലോ, കള്ളു കുടിക്കില്ലല്ലോ, പെണ്ണ് പിടിക്കില്ലല്ലോ. അവർ സാധാരണ അവര് ദേവതുല്യരായിട്ടുള്ള ആളുകളാണ് എന്നാണല്ലോ വെപ്പ്. ഏതായാലും അന്നത്തെ കാലഘട്ടത്തിൽ ആർ എസിലെ ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ബീഡിയൊന്നും വലിക്കില്ല. അങ്ങനെ രണ്ടുപേര് ബീഡി വലിച്ചുകൊണ്ടിരുന്ന ചരിത്രമുണ്ട്. എന്നിട്ട് ഈ രാമു എന്ന് പറഞ്ഞ ആൾ ഒന്ന് തല്ലു തല്ല എന്തോ ആവട്ടെ, ആ ആൾക്കാരുടെ മുഖമുദ്ര ഇപ്പം എന്തായി? മദ്യപിച്ച് വരുന്നവര് കൈകെട്ടികള്, കൈമുരുകെട്ട്, നെറ്റിയിലൊരു പൊട്ട്, ധാർഷ്ട്യത്തിന്റെ കണ്ണുകള്, ഇല്ലാത്ത നെഞ്ച് വിരിച്ച് അമ്പത്താറ് ഇഞ്ച് കാണിച്ച്, ഇതൊക്കെയാണ് ഇപ്പോൾ അവരുടെ മുഖമുദ്ര. ഇവർ രാത്രി സുഹൃത്തുക്കള് ഒക്കെ കൂടി മദ്യപിച്ച് കാറിലും ബൈക്കിലായിട്ട് കൊട്ടേഷൻ സംഘം, അതന്നെ അതിൻ്റെ സ്വഭാവം എന്നാണല്ലോ. അച്യുതാനന്ദൻ വീട്ടിൽ സമീപമെത്തി ആദ്യം രാഹുൽ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ബീർ കുപ്പി മേലോട്ടെറിയുന്നു, വേറൊരു ബീർ കുപ്പി എറിഞ്ഞ് അതിനെ പൊട്ടിക്കുന്നു, ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നു. ആർ എസ് എസ് കൂടെയുണ്ടായിരുന്നവർ അതിന് പിന്നാലെ ബീർ കുപ്പികൾ എറിയുന്നു, ഉന്നം നോക്കി ആകാശത്ത് വെച്ച് തന്നെ പൊട്ടിക്കുന്നു. ഈ കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. ബീർ കുപ്പി എറിഞ്ഞുള്ള ആക്രമണത്തിൽ ജനച്ചില്ലകൾ, കാറിന്റെ ചില്ലകളൊക്കെ തകർന്നുപോയി.
ഈ ആക്രമണത്തിൻ്റെ പുറകിൽ പിന്നീട് ബി ജെ പി അനുഭാവികളാണെന്ന് അച്യുതാനന്ദൻ അത് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇങ്ങനത്തെ ആൾക്കാർ എതിരാളികളുണ്ട്, അവരെന്നെ ആക്രമിക്കാനുള്ള സാധ്യത നേരത്തെ പറഞ്ഞിരുന്നു. പാർട്ടിയിലെ ആഭ്യന്തര തർക്കം. ഏ ആർ എസ് എസിനെ കുറിച്ചൊന്നും നിങ്ങൾക്ക് ആർ എസ് എസിനെ കുറിച്ചൊന്നും അറിയില്ല എന്ന് പറയുന്ന ഒരാളുണ്ടല്ലോ അവിടെ, വിറയൽ വിറയൻ. ഹേ, ഇന്ത്യ കാണാൻ പോകുന്ന ഏറ്റവും വലിയ അടി അടിപിടി പൂരം ഈ ആഭ്യന്തര കലഹത്തിൽ നിന്നാണ് ഉണ്ടാകുക. അവൻ്റെ കയ്യിലുണ്ട് നല്ല ദണ്ഡ, ഇവൻ്റെ കയ്യിലുണ്ട് നല്ല ദണ്ഡ, കൊലപ്പിച്ച് നടക്കുകയാണല്ലോ, എവിടെയാ തല്ലണ്ടേന്ന് അറിയാണ്ട്. അങ്ങാടിയിൽ തോറ്റ അമ്മയോടൊന്നാണല്ലോ വെപ്പ്, ഇപ്പൊ കോൺഗ്രസിനോട് തോറ്റു നിൽക്കുകയാണ്, നാണം കിട്ടി നിൽക്കുകയാണ്. അപ്പൊ തമ്മിൽ തല്ല്, ആരും പിടിച്ച് തല്ലാണ്ട് അവർക്ക് പറ്റില്ല. അപ്പൊ ആഭ്യന്തര തർക്കം രൂക്ഷമാകും, നല്ല അടി പൊട്ടും. ഏതായാലും ഈ ആക്രമണത്തിൽ അവിടെ എന്ത് സംഭവിച്ചു, ആക്രമണം സംഭവിച്ചു, ഞാൻ ഇതുവരെ അതിനെക്കുറിച്ച് അറിഞ്ഞില്ല. അങ്ങനെ പറയുന്ന നേതൃത്വം അവിടെയുള്ളത് ഞങ്ങളത് അറിഞ്ഞില്ല, അന്വേഷിച്ചുകൊണ്ടിരിക്കുകയെന്നൊക്കെ പറയുമോ അവർ. ഏതായാലും നിരീക്ഷണ ക്യാമറകൾ അവിടെയുണ്ട്, സി സി ടി വി അവിടെയുണ്ട്, എല്ലായിടത്തും ഉണ്ടല്ലോ. അത് ദൃശ്യങ്ങളെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഈ ശവമോർച്ചകളെ കണ്ടെത്തി. ആദ്യം തന്നെ അവർ വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പിന്നീട് അവരെ കൊണ്ടുപോയിട്ട് നല്ല ഗുമ്മ വെച്ച് കൊടുത്തപ്പോൾ ബാക്കിയുള്ള ആൾക്കാരുടെ പേര് പറഞ്ഞു. ബാക്കിയുള്ളവരെ പിന്നീട് കസ്റ്റഡിയിലെടുത്തു. അഞ്ച് പേരെയാണ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഞാനിത് പറയാൻ കാരണം ഇനി ഇങ്ങനെയും വ്യാപകമായിട്ട് നടക്കും. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറയുന്നതിന് അർത്ഥമില്ലാതായി എന്നർത്ഥം. ചത്തത് കീചകനെങ്കിൽ കൊന്നത് കീചകന്റെ അളിയൻ. ആ അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അത് നടക്കണം, അത് നടക്കണം. അത് ഈശ്വരന്റെ കൽപ്പനയാണത്. യാദവ സമൂഹത്തിന്റെ തകർച്ചയ്ക്ക് യാദവ സമൂഹത്തിനെ കഴിയൂ എന്ന് കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്. ആണ് അവർ തമ്മിൽ അടികൂടിയത്. യാദവർ തമ്മിൽ അടി കൂടുകയാണ് ചെയ്തത്. അതുപോലെ ഈ സംഘപരിവാർ ഗ്രൂപ്പുകൾ ഇപ്പോഴേ പലയിടത്തും ഞോണ്ടിക്കൂടി വെക്കുന്നുണ്ട്. അവിടെ എന്താ നടക്കുന്നത്? ആദ്യം ഈ ഐക്യവേദിക്കാരെന്തോ പരിപാടി. അവിടെ എന്താ നടക്കുന്നത്? അപ്പൊ ഐക്യവേദിക്കാർ പറയും ആദ്യം ആർ എസ് എസിന് എന്തോ പരിപാടി. അവിടെ എന്താ നടക്കുന്നത്? ആർ എസ് ആറിനോട് ചോദിച്ചാൽ പറയും അത് ഈ ബി ജെ പി തൊലിപ്പന്മാരെന്തോ പരിപാടിയാ. അവർ തമ്മിൽ കണ്ണിയതെ കണ്ടുകൂടാ. ഇപ്പൊ തണ്ടിയോക്കോലെ കിട്ടിയിട്ടുണ്ടോ? അധികാരം കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പൊ അത് പങ്കുവെക്കുന്നതിന് എവിടെയാണെങ്കിൽ പോലും ഏത് എന്തിനും അമൃത് കിട്ടിയപ്പോൾ പങ്കുവെക്കാൻ വേണ്ടിയിട്ട് സ്വർഗലോകത്തിൽ അടിയുണ്ടായതാണല്ലോ. അവിടേക്കാണല്ലോ മോഹിനി വന്നതും പ്രശ്നമൊക്കെ ഉണ്ടായത്. അപ്പം ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി ഉണ്ടാവും പല ആർ എസ്സുകാരുടെ വീടും ആർ എസ്സുകാർ തകർക്കും, ശവമോർച്ചയുടെ വീട് ആർ എസ് തകർക്കും, സംഘപരിവാരികൾ തകർക്കും, അവരുടെ വീട് ഐക്യവേദിക്കാർ തകർക്കും. വരാൻ പോകുന്നത് ഇതൊക്കെ തന്നെയാണ്. നമുക്കെന്താ ചെയ്യാൻ പറ്റുക? നമ്മളെന്താ ചെയ്യേണ്ടേ? കണ്ടുകൊണ്ടിരിക്കുക. എന്നിട്ട് എന്താ ചെയ്യണ്ടേ? കൈയടിച്ച് രസിക്കുക. കാരണം അവർക്കതൊക്കെയും കിട്ടണം.
അത് നീതിയുടെ നീതിയാണ്. അത് സംഭവിച്ചേ മതിയാകൂ. നമസ്കാരം.